ഇത് കണ്ടോ, ഇത് കൊള്ളത്തില്ല. ഇത് മാത്രം വെച്ചപ്പോ നോക്ക് കണ്ടോ, ഇത് വേണം. ഹലോ ഗായ്സ്, ഞങ്ങളിതേ ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുവാണേ.
എവിടെ പോകുന്ന അറിയാം നിങ്ങളോട് ഞാൻ പറയത്തില്ല, ഞാൻ പോകുമ്പോ കാണാവേ.
അപ്പം ഞങ്ങളതേ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഞാനും നൈനൂട്ടി ഇതേ പച്ചയും പച്ചയൊക്കെ ഇട്ട് മറ്റേ സയാമീസ് ഇരട്ടകളെ പോലെ അല്ലേ നൈനൂട്ടി? അപ്പം ഞങ്ങൾ നേരെ പോവാണേ. നമുക്ക് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കാണാം. അപ്പം ടാറ്റ നൈനൂട്ടി, ടാറ്റ.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ഹരിപ്പാടെത്തി.
ഹരിപ്പാടെത്തി ഗൈസ്. ഞങ്ങളത് ഹരിപ്പാട് നിന്നാണ് അങ്ങോട്ട് ഇവിടെ KSRTC ബസ്സിൽ സ്റ്റാൻഡിലായിരുന്നു കൊണ്ടുവന്ന് ബസ് ഇട്ടത്. അപ്പം കുറച്ച് അങ്ങോട്ട് നടക്കണം, പ്രൈവറ്റ് ബസ്സിൽ വേണം പോവാനായിട്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്. വിശപ്പുണ്ടോ നൈനൂട്ടിക്ക്? വിശക്കുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം നൈനൂട്ടിക്ക് എന്തെങ്കിലും കഴിക്കാനും കൂടി വാങ്ങിച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നടക്കാം. ഞങ്ങൾ അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി. ഏത് ഹോട്ടലാണ്? ആജാസ് അല്ല, ആര്യാസിൽ കയറി. ഞങ്ങൾ ഒരു മസാല ദോശ, മസാല ദോശ അല്ലല്ലോ, നമ്മൾ എന്തായിരുന്നു പറഞ്ഞ കഴിക്കാൻ? പൂരി പൂരി പറഞ്ഞിട്ടുണ്ട്. ഈ വെട്ടം ഇങ്ങനെ കാണുന്നത്. അപ്പം ഞങ്ങൾ പൂരി പറഞ്ഞിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ പൂരി ഇപ്പം കൊണ്ടുവരും അല്ലേ? ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് ഇനി അടുത്ത യാത്ര.
ഞങ്ങളിതേ ആര്യാസിൽ കയറിയിട്ട് വിശന്നിട്ട് പൂരിയൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ പോകുന്നത് മാവേലിക്കരയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ബസ്സിൽ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ ഇതേ മാവേലിക്കര എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ രശ്മി വന്നിട്ടുണ്ടായിരുന്നു. രശ്മി ഉണ്ടായിരുന്നു, കൂടെ കണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് നേരെ അടുത്ത ബസ്സിൽ കയറണമായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകണമെങ്കിൽ. അപ്പം തന്നെ അടുത്ത ബസ് വന്നു. അങ്ങനെ അതിൽ ചോദിച്ചിട്ട് ഞങ്ങളിനി അങ്ങോട്ട് പോവാണേ.
ഗൈസ്, ഞങ്ങളിത് ബസ്സിൽ കയറാൻ പോവാ.
അങ്ങനെ ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന് ഒരു ബസ്സിൽ കയറി. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോകണമായിരുന്നു നമുക്ക് പോകേണ്ട സ്ഥലം എത്താനായിട്ട്. അതെ, ഇവിടേക്കാണ് ഞങ്ങൾ വന്നത്. കുറേ നാളായിട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ.
ഞങ്ങളിവിടെ എന്തോ മറൈൻ വേൾഡ് അല്ലേ, അക്വാ വാട്ടർ, ഇത് കാണാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ 12 മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ, അന്നേരം ടിക്കറ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ 10:58 ആയതേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നത്. എന്തായാലും ഇവിടെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഇതാ അങ്ങോട്ട് നീങ്ങുന്നിടത്ത് കുറച്ച് ചെടിക്കടയൊക്കെ ഉണ്ട്. വെറുതെ അതുവഴി ഒന്ന് ചുറ്റി നടക്കാമെന്ന് വിചാരിച്ചു.
വേണ്ട ചെടി കാണിക്കാം.
അത്രയും സമയം കളയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളിവിടെ നിന്ന് എന്തുവാ പോസ്റ്റായി പോകും.
ആ ചെടി ഒന്നുമല്ല, ചെടിക്ക്
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അവിടോട്ട് പോയിട്ടൊക്കെ ഇറങ്ങി ഇതാ അവിടെ ചെടിക്കട ഉണ്ടോ, ആ ചെടിക്കടയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് നോക്കാം.
ഇങ്ങോട്ട് വരാൻ സർപ്പച്ചെടി കാണിക്കാം. വാ അങ്ങോട്ട് സർപ്പം.
നമുക്കതൊക്കെ വാങ്ങി
അതെ, അതൊക്കെ പരീക്ഷിക്കും. ചുമ്മാ കൊണ്ടുവന്ന് അത് ഇത് മേടിച്ച് കളയാതെ കാശ് ഇരിക്കുന്നു.
അതെ ചെടി അല്ല ശരിയടി, അങ്ങനെയുള്ളത് വാങ്ങിച്ച് പരീക്ഷ നോക്കണം. കിളിച്ചാ കിളിച്ച് നല്ലതല്ലേ?
ചെടിയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതല്ലേ?
പിന്നെ
അതെ, ഈ ഫ്രൂട്ട്സിന്റെ ഒക്കെ നോക്കാം, അതാ നല്ലത്.
അതാ പൂവും ചെടിയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും.
അത് ഞങ്ങൾ വേണ്ട ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട്, ഫ്രൂട്ട്സേ സോറി, ഇവിടെ ചെടി വാങ്ങിക്കാൻ കയറിയതാട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളൊക്കെ നിൽപ്പുണ്ട്. ദേ റോസാപ്പൂവ്, ഈ ഒരു നീലപ്പൂവ്, അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്.
ചെടികളൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ?
നല്ല റോസാപ്പൂ, റോസാപ്പൂവ്, സ്ട്രോബെറി ഉണ്ടോ അതിനകത്ത്?
പൂച്ചെടി
സ്ട്രോബെറി വന്ന് ഗൈസ്, അതിനകത്തേട്ട് സ്ട്രോബെറി. അപ്പം ഞങ്ങൾ
അല്ല, ഈ പൂച്ചെടികൾ പൂക്കളൊക്കെ എല്ലാവരുടെയും വീട്ടിൽ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഈ ഫ്രൂട്ട്സ്, അതായത് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ ഈ എന്ത് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട്, സ്ട്രോബെറി,
ഡ്രാഗൺ ഫ്രൂട്ട്
പാമ്പിന്റെ ഉണ്ട് വേണം, സ്നേക്ക് പ്ലാന്റ്.
പിന്നെ മറ്റേ അതിന്റെ പേരൊക്കെ അല്ലാതെ ഞാൻ വാങ്ങാൻ പോയത് എന്തുവായിരുന്നടി? ആ മുന്തിരി. അതൊക്കെ നമ്മൾ വാങ്ങിച്ചൊരു വെറൈറ്റി അല്ലേ ഉണ്ടാക്കി എടുക്കുമ്പോൾ.
അതൊക്കെയുണ്ട്. അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, ഉണ്ടോ ഉണ്ടാവോ എന്നൊന്ന് പരീക്ഷിക്കുന്നത് നല്ലതല്ലേ. അപ്പം അതുപോലെ ഞങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇവിടെ. വേണ്ടേ കണ്ടോ ഓറഞ്ച് കണ്ടോ? ഓറഞ്ചിനകത്ത് ഓറഞ്ച് ഉണ്ട് കേട്ടോ, കണ്ടോ ഓറഞ്ച് ഉണ്ട്.
അമ്മ ഇങ്ങോട്ട് വന്നേ.
അതുപോലെ തന്നെ വേണ്ട ഇഷ്ടം പോലെ നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, മുന്തിരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താ നീ വാങ്ങിച്ചേ?
ഞാൻ വാങ്ങിക്കാൻ പോന്നേ ഉള്ളൂ രണ്ട്.
അവള് വേണ്ട വാങ്ങാൻ പോവാ അവളിനി.
ഞങ്ങൾ കൃഷി തുടങ്ങാൻ പോവാ, ഗാർഡനിങ്.
ഇവിടെ വന്ന ആപ്പാടെ കൺഫ്യൂഷൻ ആയിരിക്കാന്ന് പറയാം.
അമ്മ ഇങ്ങോട്ട് വന്നേ.
അതാ കൺഫ്യൂഷൻ ആയിരിക്കും ഗാർഡനിങ്.
ആ അതെ, ഇവിടെ വന്ന് ഞങ്ങൾ ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. ഒരു മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. ഇനി ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിക്കാം.
എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് അതെത്രയാ?
നൈനൂട്ടി ഒരു സമാധാനം തരുന്നില്ല. എന്താ നൈനൂട്ടി?
ഡ്രാഗൺ ഫ്രൂട്ട്
അവക്ക് സ്ട്രോബെറി ചെടി വേണം പോലും.
ഇനി സ്ട്രോബെറി തിന്നണം.
ഞങ്ങളിവിടെ എത്തി. അമ്മയെ കൊരുവള്ളി പൊട്ടിപ്പോയി. വേണ്ട, ഈ തിമിംഗലത്തിന്റെ വായിക്കാത്തോട്ട് ഞങ്ങൾ കേറി പോവാണ് ഗൈസ്.
ഞങ്ങള് അണ്ടർ വാട്ടർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്.
എന്ത് മത്സ്യകന്യയൊക്കെ ഞങ്ങൾ കാണാൻ പോവാ. ഇതെന്തോ ഇത് കണ്ണം പറ.
എന്തോ ലോങ്സ്റ്ററോ?
ലോങ്സ്റ്റർ
എന്തോ ഫോണിൽ കണ്ടതാ.
ഫോണിൽ കണ്ടിട്ടുണ്ടോ?
കണ്ട കണ്ട ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തൊക്കെ അറിവുകളാന്ന് നോക്കി. അതൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല.
ഡി രശ്മി എന്നെ എടുക്കടി. അന്ന് ഇപ്പുറത്ത് വാ, നിന്നെ കാണുന്നുണ്ടല്ലോ.
ആ ഇപ്പൊ കിട്ടും.
ആ വാ. ആ ശരിയടി, വേണ്ടടി. എടി ഇത് അനക്കുന്നില്ലടി, അനങ്ങുന്നില്ല.
മോനെടാ രമേശേ, എടി എനിക്ക് തല കറങ്ങുന്നെടി ഇങ്ങനെ നോക്കിയിട്ട്.
സുരേഷേ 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 സുരേഷേ.
കണ്ട ഇങ്ങനെ ഇങ്ങനെ ഒരു അനക്കം പോലെ തോന്നുന്നുണ്ടോ രമേശേ?
ആ ദേണ്ടേ. ഡാ സുരേഷേ, ഡാ സുരേഷേ, ഡാ താഴെ ഇറങ്ങടാ.
പൊങ്ങി നിൽക്കുന്നു. ഭിത്തി പോയി. നിനക്കെല്ലാം അറിയാന്നേ ഇല്ലയോ?
ദേണ്ട മീൻ.
ചെങ്കലവാ, ചെങ്കലവാ.
യെസ് ഗൈസ്, ചെങ്കലവാ.
അലിഗേറ്റർ കാറോ? എന്തുവാ?
അലിഗേറ്റർ കാറാ.
അലിഗേറ്റർ കാറ്, അതാണ് ഈ മീൻ എന്ന് പറയുന്നത്. അങ്ങനെ അറിഞ്ഞുകൂടാ. കൂടെ പിറന്ന സഹോദരങ്ങളെ ദേ തിന്നുന്ന ദുഷ്ടന്മാരായ മീനുകളെ കണ്ടോ? കണ്ടോ? അപ്പൊ തിന്നുന്ന കണ്ടോ? കണ്ടോ? ഇതിന് തീറ്റയാണോ അറിയത്തില്ല കേട്ടോ. വെള്ളച്ചെങ്കലവ. അതെ, ഒരു ഓറഞ്ച് മീനുണ്ട്. വാവ്, എന്ത് ഭംഗിയാ ഇതിനെ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. ഗൈസ്, ദേ ജോക്കർ മീനുണ്ട്, ജോക്കർ മീന്. പിന്നെ ദേണ്ട ഇത് കണ്ടോ, ചെങ്കലവയുടെ വലിയ മീനെ കണ്ടോ? ചെങ്കലവ വലിയ മീൻ. ഇതൊക്കെ ഞാനിട്ടേ. ചുണ്ടനെ കണ്ടോ? ചുണ്ടൻ ചുണ്ടൻ, ദേ ചുണ്ടൻ ചുണ്ടൻ ചുണ്ടൻ. ഇതെന്തുവാടി?
അത് അരാപ്പൈമ.
പിയാന പിയാന, അരാപ്പൈമ. എന്താ പിയാന എന്തുവാന്ന് അറിയത്തില്ല. ഞങ്ങൾ ഓരോ പേരുകളൊക്കെ ഇടുവാണ്.
അരാപ്പയ്മ ഇതാ.
ഞങ്ങൾ പെറ്റ്സിന്റെ സെക്ഷനിലേക്ക് വന്നു. പെറ്റ്സ്.
തൂവലൊക്കെ
ആ
വെള്ളം വന്നു.
ദേ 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 ഇവിടെ ഒരെണ്ണമുണ്ട്. ലേഡി, ഇത് കണ്ടോ? ഇത് കരിമ്പൻ കോഴി. I I I I I.
ഇതാണോ കരിങ്കോഴിയുടെ സാധനം?
കക്ക കക്ക.
അയ്യോ, ഇതിനെ നല്ല
വൗ, ചു ചു ചു. തുത്തുടു, തുത്തുടു, തുത്തുടു. ദേ തിന്നോ. ഓ സോറി സോറി ഗൈസ്. ഇതെന്തുവാണിത്? ഷുടാ.
വലിയ എലി. ഇതിനെ വലിയ എലി.
എന്നോട് പിണങ്ങിയിരിക്കുവാ
ഹായ് ഹായ് ഹായ്.
അമ്മ, എന്നോട് പിണങ്ങിയിരിക്കുവാ അമ്മ, എന്നോട് പിണങ്ങിയിരിക്കുവാ.
ഏ ഹായ് ഹായ്. ഒരു ഹായ് താടോ. എന്തൊരു ജാട ഇയാൾക്ക്. ഗൈസ്, ഇത് കണ്ടോ? അയ്യോ, ഇത് കണ്ടോ ഗൈസ്?
അമ്മ.
ആ കണ്ണാടിയൊക്കെ നോക്കാം. കൊള്ളാം. ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവായിരുന്നല്ലേ എടി? ആ.
ആവുന്നതാണ് ഇത്. പിന്നെ അതാണ്ട് ഇതേപോലെ ഊരി എടുക്കാൻ പറ്റും. ഓക്കെ, സാധാ മോപ്പ് പോലെ ഒറ്റ സ്റ്റിക്കല്ല. അത് നമ്മൾ അലമാരിയുടെ അടിയോ എവിടെയും ക്ലീൻ ചെയ്ത് വരികയാണെങ്കിൽ ലോക്കായി കഴിഞ്ഞാൽ കുപ്പി ഒടിഞ്ഞു പോരത്തില്ല. ഇതേപോലെ കസാരയുടെ അടിഭാഗം ക്ലീൻ ചെയ്യാൻ ബില്ലും കാര്യവും നമ്മൾ തരുന്നുണ്ട്. 1 ഇയർ വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബുക്കൊക്കെ ഇരിക്കുന്ന സെക്ഷനിലേക്കാണ് വന്നത്. ഇവിടെ ഒരുപാട് ബുക്കൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ആയിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ളത് വാങ്ങാം. പിന്നെ ഞങ്ങൾ വെറുതെ ബുക്കൊക്കെ നോക്കിയിട്ട് തൊട്ടിപ്പുറത്തുള്ളൊരു മിഠായി കടയിലേക്ക് വന്നു കേട്ടോ. ഇത് നമ്മുടെ പഴയകാല മിഠായികൾ കിട്ടുന്നൊരു കടയാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറേ വെറൈറ്റി മിഠായികളുണ്ട് കേട്ടോ. എന്തായാലും എല്ലാം കൂടി വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവർ നമുക്ക് ലൈവായിട്ടൊരു തേൻ മിഠായി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചപ്പോഴുണ്ട് നല്ല ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ട് മിഠായി വാങ്ങിച്ച് എല്ലാവരും കൂടി കഴിച്ച് നോക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടുത്തതൊരു അച്ചാറിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ പലതരം പല വെറൈറ്റി അച്ചാറുകളുണ്ട്. വെളുത്തുള്ളി തന്നെ പല രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ അതുപോലെ പല രീതിയിൽ, നാരങ്ങ, ഇതെല്ലാം പല ടൈപ്പിലാണ് അവർ നാരങ്ങ അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും വിശക്കുന്ന ടൈമായിരുന്നു. കുറച്ച് ടേസ്റ്റൊക്കെ നോക്കി ഞങ്ങൾ അവിടുന്ന് വാങ്ങിയില്ല കേട്ടോ. വെറുതെ ടേസ്റ്റ് ഒക്കെ മാത്രം ചെയ്തു, എന്നിട്ടിങ്ങ് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കാനായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അവിടേക്ക് വന്നിരുന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നൈനൂട്ടിൻ്റെ ഒരു ഷോയാണ് കേട്ടോ. ഷോ എപ്പോഴും മസ്റ്റാണ്. ഇവിടെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാട്ട് കേട്ടിട്ടുള്ള തുള്ളലാണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നൈനൂട്ടിക്കും കണ്ണനും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് രശ്മി അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ അവർ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചില്ല. എനിക്കങ്ങനെ ചില ടൈമിൽ ഐസ്ക്രീം കഴിക്കാനൊരിഷ്ടം തോന്നും, ചില സമയത്ത് എനിക്കിഷ്ടമല്ല. ഇപ്പോൾ എന്തായാലും എനിക്ക് കഴിക്കേണ്ടതായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പകരം ഞങ്ങൾക്ക് പാനിപ്പൂരി അവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് രശ്മി ദാ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും ഞാൻ പാനിപ്പൂരി കഴിക്കും. അങ്ങനെ പാനിപ്പൂരിയൊക്കെ ദാ രശ്മി അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം എന്ത് ഫ്ലേവറാണ് അവൾ അതിനകത്ത് ഒഴിക്കാൻ വാങ്ങിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഭയങ്കര എരിവും വല്ലാത്തൊരു വായിക്കകത്ത് ടേസ്റ്റേ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വായിക്കകത്തിട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു ചവർപ്പും എരിവായിരുന്നു കൂടുതൽ. ഭയങ്കരമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളത് കഴിച്ചില്ല. രശ്മി ഒന്ന് വായിലിട്ടിട്ട് ചവയ്ക്ക പോലും ചെയ്യാണ്ട് അവളത് തുപ്പിക്കളഞ്ഞു. ചിലപ്പോൾ ഫ്ലേവറിൻ്റെ കുഴപ്പമായിരിക്കാം. എന്തായാലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു എരിവിൽ തന്നെ നമ്മൾ വാങ്ങിച്ച മിഠായി ഇരിപ്പുണ്ടായിരുന്നല്ലോ, അത് വായാണെങ്കിൽ വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ടായി കഴിക്കാതെ പറ്റത്തില്ല. പിന്നെ ആ ഒരു മുട്ടായി എടുത്ത് കഴിച്ചു. ഇതൊരു തരം പുളിമുട്ടായി ആയിരുന്നു കേട്ടോ.
അതെ, കറക്റ്റ് പാട്ട് പൊട്ടനായിരുന്നു ഞാൻ. പിന്നെ ഇതെന്താ പാനിപൂരി വാങ്ങിച്ച് പൊട്ടനായി ഞങ്ങൾ. അത് കഴിഞ്ഞ് ഇതേ ഈ മുട്ടായി വാങ്ങിച്ച് ടേസ്റ്റാന്നും പറഞ്ഞ് അതും പൊട്ടനായിരുന്നു ഞങ്ങൾ. ഗൈസ്, പണി കിട്ടി.
പിന്നെ അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു കടയാണ് കേട്ടോ ഇത്. സ്റ്റിക്കർ, പെൻസില്, പേന, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കീ ചെയിനൊക്കെ ഉള്ളൊരു കടയായിരുന്നു. ഇവിടെ കയറിയിട്ട് നൈനൂട്ടിക്ക് പെൻസിലും കണ്ണനും പെൻസിലൊക്കെ വാങ്ങിച്ച് അവർക്കൊരു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൊട്ടിപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ദേ രണ്ടാൾക്കാർ പാമ്പിനെയൊക്കെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നു. തലയിൽ സ്റ്റോൾ ഇട്ടേക്കുന്ന പോലെയാണ് അവർ പാമ്പിനെ പിടിച്ചു വെച്ചേക്കുന്നത്. കണ്ടിട്ടാണെങ്കിൽ എനിക്ക് പേടിയായിട്ട് വയ്യ. ഒരെണ്ണം നമുക്ക് എടുത്ത് കയ്യിൽ വെക്കുന്നതിന് 100 രൂപയാണ് കേട്ടോ. വെറുതെ എന്തിനാ പണി വാങ്ങുന്നതെന്ന് വിചാരിച്ച് നമ്മൾ അതിൽ ട്രൈ ചെയ്തില്ല. പിന്നെ ഈ ഒരു മുയലിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനെ ഞങ്ങൾ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൈസ ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അതിനെ വാങ്ങിയേനെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. അതൊക്കെ 3 മണിയാകും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ആകെ ഉണ്ടായിരുന്നത് ഇത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ദേ ഇതിൽ കയറി. രശ്മിയും കണ്ണനും ഇത് വെച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇതിലെന്തോ ഡൈനോസർ വരുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് പേടി വരും. അപ്പം രശ്മിയും കണ്ണനും ഭയങ്കര പേടിച്ച് വിളിച്ചു പോവായിരുന്നു. അത് കേട്ടിട്ട് നൈനൂട്ടി കളിയാക്കി ചിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നൈനൂട്ടിക്ക് പേടിയില്ലായിരുന്നു. അവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഇതൊക്കെ കണ്ടിട്ട്. എന്നെയും പറയുകയാണെങ്കിൽ എനിക്കും പേടിയില്ലായിരുന്നു. കണ്ടിട്ട് എനിക്ക് പേടി ഫീൽ ചെയ്തില്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് ശരീരത്തിനായിരുന്നു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് വയറുവേദന എടുക്കുന്ന പോലെയോ തല കറങ്ങുന്ന പോലെ അതുപോലെ അവിടെ ചെന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ വയറിൽ ഗ്യാസ് കയറിയ പോലെ, പിന്നെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുമായിരുന്നു. ആകെ മൊത്തം ശരീരം ഇളകിയ പോലെ എനിക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ആദ്യമായിട്ട് കയറിയത് കൊണ്ടായിരിക്കാം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്നു. പിന്നെ അവിടെ മാവേലിക്കര ഉള്ളൊരു കടയിൽ കയറിയിട്ട് നമ്മൾ ചോറ് കഴിച്ചു. ഞാനും രശ്മിയും ഒരു ചോറാണ് ചട്ടിച്ചോറ് വാങ്ങിച്ചത്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചായിരുന്നു. വയറ് നിറച്ച് കഴിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈനൂട്ടിയും കണ്ണനും കൂടി ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. ചോറിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, നല്ല വെന്ത നല്ല അടിപൊളി ചോറായിരുന്നു. പിന്നെ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോര്, അതുപോലെ തന്നെ ബീഫ്, ചിക്കൻ, മീൻ വറുത്തത്, പിന്നെ കുറേ കറിയുണ്ടായിരുന്നു, കപ്പ. എന്തായാലും അടിപൊളി ഊണായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ കുഞ്ഞുവാവേനെ ഞങ്ങൾ ഇവിടുന്ന് പരിചയപ്പെട്ടാണ്. അവൻ പെട്ടെന്ന് ഞങ്ങളുമായിട്ട് അടുത്തു. പിന്നെ അവൻ ടാറ്റയൊക്കെ തന്നു. അത് കഴിഞ്ഞ് കുഞ്ഞാവനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ ബസ് സ്റ്റാൻഡിലെത്തി. രശ്മിയും കണ്ണനും നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളും ദേ ചെറുതനയ്ക്ക് പോവാണേ. അങ്ങനെ ഞങ്ങൾ ദേ നേരെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയ പാട് തന്നെ നൈനൂട്ടി ഉറങ്ങി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു നൈനൂട്ടിക്ക്. അങ്ങനെ ദേ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഇവിടെ വന്നിട്ട് നേരെ പോയി കുളിച്ചു. കാരണം ഒന്നാമത് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ യാത്ര ചെയ്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരെ വന്ന് കുളിച്ചത്. കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടി കേട്ടോ. പിന്നെ വാങ്ങിച്ച ചെടി ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ അതും കൂടി അങ്ങ് നടാമെന്ന് വിചാരിച്ചിട്ട് ആ ചെടിയെല്ലാം കൂടി എടുത്ത് ചെടിച്ചട്ടിക്കകത്തേക്ക് മാറ്റിയേക്കാണ്.
എങ്ങനെ എന്തായാലും ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായി. ഇനിയിപ്പോൾ കുറച്ച് നേരം സീരിയൽ കാണണം, കുറച്ച് നേരം നൈനൂട്ടി കാർട്ടൂൺ കാണും. ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ കലാപരിപാടികളൊക്കെ. പിന്നെ ദേ ഞാൻ നട്ടച്ചെടികൾ കാണണ്ടേ, അതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്ത് ദേ നമ്മുടെ ഇങ്ങനെ സിറ്റൗട്ടിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെടി മാത്രം നടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെടിച്ചട്ടിയിൽ നടേണ്ടതല്ല, തറയിൽ നടാനുള്ള ചെടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് നാളത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങണം. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ട് കഞ്ഞിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും രാത്രിയായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.